ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസം ആവേണേ. കഴിഞ്ഞ 2 മാസവും ഞാൻ പ്രതീക്ഷിച്ചാണ് അന്ന് നമുക്ക് എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് കൊടുക്കണമെന്നൊക്കെ. പക്ഷേ 2 മാസവും ദൈവം സഹായിച്ച് പുള്ളിക്കാരൻ ആ ദിവസം ഇല്ലായിരുന്നു. സോ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ചു ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തേ മതിയാവും. പക്ഷേ എന്ത് കൊടുക്കും? എൻ്റെ മനസ്സിൽ 2 കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ദ ഗിഫ്റ്റും അതുപോലെ തന്നെ ഒരു മൂവി ഡേറ്റും. എന്തേലും ഒന്ന് ചെയ്യാം. പക്ഷെ എന്ത് ചെയ്യും? എപ്പോഴും കൺഫ്യൂഷനാണല്ലോ. അതുകൊണ്ട് ആളെ കൊണ്ട് തന്നെ അത് പറയിക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ അതിക്രമങ്ങളൊക്കെ കാണിച്ചത് കേട്ടോ.
ഇതിൽ നിന്നൊന്നെടുത്താണ്
അപ്പോൾ എന്താ കിട്ടിയത് നിങ്ങൾ തന്നെ കണ്ടില്ലേ?
നോക്ക്.
അങ്ങനെ ഞാൻ എൻ്റെ വാക്ക് പാലിച്ച് എന്താ ഗിഫ്റ്റെന്ന് നിങ്ങൾക്ക് കാണണ്ടേ?
വൈകുന്നേരം വരുമ്പോ വാങ്ങിക്കൊണ്ട് വരാമേ.
നമ്മുടെ കല്യാണത്തിന് ഈ വെഡ്ഡിങ് കേക്കും അതുപോലെ തന്നെ അന്ന് അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നതുകൊണ്ട് ഒരു ബർത്ത്ഡേ കേക്കും ഇവിടെ അടുത്തുള്ള ഒരു ഹോം ബേക്കറായ ബേക്കേഴ്സ് ഹെവനിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അന്ന് അതിൻ്റെ ടേസ്റ്റ്, ആ 2 പേസ്ട്രി കേക്ക്സിൻ്റെയും ടേസ്റ്റ് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടതായിരുന്നു കേട്ടോ. ഇപ്പോൾ അവർ 2 വെറൈറ്റീസ് ഓഫ് കുനാഫ ചോക്ലേറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റും ന്യൂട്ടെല്ല കുനാഫ ചോക്ലേറ്റും. അത് കണ്ടത് തൊട്ട് അത് വാങ്ങണമെന്നുള്ള ആഗ്രഹമായിരുന്നു മനസ്സിൽ. ഇപ്പം ഇതാ അതിനുള്ളൊരു ചാൻസും കിട്ടി. സോ ഞാൻ വാങ്ങിയത് പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ് ആയിരുന്നേ.
ഷുഗർ കട്ടാണെന്നുള്ള കാര്യം.
കാര്യം പോലും മറന്നുപോയി ആ സാധനം കയ്യിൽ കിട്ടിയപ്പോൾ. അമ്മാതിരി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു ചോക്ലേറ്റിന്. ഈ 2 വെറൈറ്റീസ് ഓഫ് കുനാഫ ചോക്ലേറ്റിൻ്റെയും 250 ഗ്രാം വരുന്ന പാക്ക് അവരിപ്പോൾ ഒരു കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുനാഫ ചോക്ലേറ്റോ അല്ലെങ്കിൽ പേസ്ട്രി കേക്ക്സോ അതും അല്ലെങ്കിൽ പുഡിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ തന്നേക്കുന്ന നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രസ്റ്റ് മീ ഗൈസ്, എന്തായാലും കിടിലം പ്രോഡക്ട്സ് തന്നെ ആയിരിക്കും. ഞങ്ങളുടെ ഈ ഒരു തേർഡ് മന്ത് ആനിവേഴ്സറി ഇത്രയും കിടിലമാക്കി തന്ന ബേക്കേഴ്സ് ഹെവന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.